തമിഴ്നാട്ടിലെ ലോക്കൽ ഡെയിലീസ് മുതൽ അമേരിക്കകളിലെ സായാഹ്ന ദിനപത്രങ്ങളിൽ വരെ ഒരു കാലത്ത് പേര് വന്നിട്ടുള്ള ഇന്ത്യൻ സംവിധായകൻ.
அவர் யாருன்னு தெரியுமா உனக்கு?
இந்தியாவே அண்ணாந்து பார்க்கும் தமிழன் இயக்குனர் shankar.
ഇന്ത്യൻ സിനിമ എന്നാൽ ബോളിവുഡ് മാത്രമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ള, അതിനനുസരിച്ചുള്ള സിനിമകൾ നൽകിയിട്ടുള്ള സംവിധായകൻ. സാക്ഷാൽ രാജമൗലിക്ക് വരെ സിനിമ എടുക്കാനും അല്ലെങ്കിൽ സിനിമയിൽ വിഷ്വൽ എഫക്ട്സ് യൂസ് ചെയ്യാനും ഇൻസ്പിറേഷൻ കൊടുത്തുള്ള സംവിധായകൻ.
இதெல்லாம் shankar பட கம்ப்யூட்டர் கிராபிக்ஸ்ல தான் நடக்கும்.
Shankar sir வந்து he used visual effects to enhance the magnanimity of the film.
ബ്രഹ്മാണ്ഡം എന്നാൽ ഇന്ത്യൻ സിനിമയ്ക്ക് എന്താണെന്ന് കാണിച്ചു കൊടുത്ത സംവിധായകൻ.
பிரம்மாண்டம் அப்படின்ற ஒரு விஷயம்னாலே தமிழ் சினிமால இவர்தான்.
Shankar എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ വിശേഷണങ്ങൾ ഇത്തരത്തിലുള്ള കുറച്ച് സംഭവങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. അത്രത്തോളം വലുതാണ് അയാൾ ഉണ്ടാക്കിയെടുത്ത ലെഗസിയും കാര്യങ്ങളും. ആദ്യ സിനിമയായ ജെന്റിൽമാൻ മുതൽ ഇപ്പോൾ അവസാന സിനിമയായ ഗെയിം ചേഞ്ചറിന് വരെ എല്ലാവരും പ്രതീക്ഷയോടുകൂടി തിയേറ്ററിലോട്ട് പോയത് അതിലെ നായകൻ്റെ പേരോ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറുടെ പേരോ കണ്ടിട്ടല്ല, shankar എന്ന് പറയുന്ന ഒറ്റ പേരാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു കാലത്ത് ഏറ്റവും വലിയ ബ്രാൻഡ് ഡയറക്ടർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഡയറക്ടർ. അങ്ങനെ ഹോളിവുഡ് സിനിമാ സംവിധായകർ പോലും ഇൻസ്പയർ ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർ പോലും പുകഴ്ത്തിയിട്ടുള്ള ഒരുപാട് ഗ്രാൻഡ് വിഷ്വൽ എഫക്ട്സ് വർക്കും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ടെക്നോളജി ഇത്രത്തോളം എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ആ സംവിധായകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു കാലത്ത് ഇത്രത്തോളം ടോപ്പിൽ നിന്ന ആ ഒരു ഡയറക്ടർ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം പരിതാപകരമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. Hello everyone, welcome to Rototalks. ശങ്കറും രാംചരണും കൂടി ഒന്നിച്ച Game Changer എന്ന് പറയുന്ന സിനിമ നിലവിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം റിലീസായ സൂര്യ ശിവ ചിത്രം കങ്കുവയുടെ റെക്കോർഡാണ് അങ്ങനെ shankar ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം പത്ത് നാനൂറ് കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള സിനിമ ഏകദേശം നൂറ്റമ്പത് കോടിക്കടുത്താണ് ഇതുവരെ കളക്ട് ചെയ്തേക്കുന്നത്. നിലവിൽ ആന്ധ്രാപ്രദേശിൽ പോലും വളരെ പരിതാപകരമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് ലോകമെമ്പാടും, ലോകത്തെ എവിടെയൊക്കെ റിലീസ് ചെയ്ത് അവിടെ നിന്നൊക്കെ വളരെ പുവർ റെസ്പോൺസാണ് കിട്ടിയത്. സംക്രാന്തിക്ക് വന്നിട്ടുള്ള ബാക്കി ബാലകൃഷ്ണയുടെ സിനിമയിലും വെങ്കടേഷിന്റെ സിനിമയിലും നല്ല അഭിപ്രായം കൂടി നേടിയതോടെ Game Changer എന്ന് പറയുന്ന സിനിമ ആന്ധ്രാപ്രദേശിൽ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായിട്ടുള്ള ഡയറക്ടർ ഈ ബോളിവുഡ് സിനിമകളെ പോലെ അമ്പരിപ്പിച്ച് സൗത്ത് ഇന്ത്യൻ സിനിമ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണം വാരി പടങ്ങളാക്കി മാറ്റിയ ആ ഡയറക്ടറുടെ ഇത്തരത്തിലുള്ളൊരു മോശം റെക്കോർഡ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ നഷ്ടം ഒരു സിനിമയ്ക്ക് വരുത്തി വെച്ചു എന്ന റെക്കോർഡ് ലഭിക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. ആദ്യ സിനിമയായ ജെന്റിൽമാൻ മുതൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ഐ എന്ന് പറയുന്ന സിനിമ വരെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് shankar എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഐ എന്ന് പറയുന്ന സിനിമയ്ക്ക് ചില അതിൻ്റെ ഡ്യൂറേഷനായാലും അതിൻ്റെ കഥ പറച്ചിലിൻ്റെ കുറച്ച് രീതി കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പുറത്ത് ആ സിനിമ അത്ര വലിയ സക്സസ് ആയില്ലെങ്കിൽ പോലും അത് ആ ഒരു shankar ടച്ച് ആ സിനിമ വരെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വന്ന two point Indian two, Game Changer, Shankar എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു ക്രാഫ്റ്റ് പോലും ഇല്ലാത്ത വളരെ പരിതാപകരമായിട്ടുള്ള മൂന്ന് സിനിമകളായിരുന്നു വന്നത്. അപ്പോൾ shankar എന്ന് പറയുന്ന ഡയറക്ടർക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ അത്രത്തോളം മികച്ച അത്രത്തോളം ടോപ്പിൽ നിന്ന് ആ ഒരു ഡയറക്ടർ ഇത്രത്തിനും വലിയൊരു ഫാള്, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടു ഒക്കെ shankar തന്നെയാണ് എടുത്തതെന്നൊക്കെ നമുക്ക് തോന്നി. അത്രത്തോളം പരിതാപകരമായ സിനിമയാണ്. എന്ത് എന്തുകൊണ്ടാണ് ശങ്കറിന് ഇത്രയും വലിയൊരു ഫോള് വരാൻ കാരണം? പലരും പറയുന്നു സുജാത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് റൈറ്റർ ഇല്ലാത്തത് കൊണ്ടാണ് ശങ്കറിന് മികച്ച സിനിമകൾ എടുക്കാൻ പറ്റാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം സുജാത എന്ന് പറയുന്ന ഡയലോഗ് റൈറ്റർ മരിച്ചുപോയി. പക്ഷേ അതൊരിക്കലും ശരിയല്ല. കാരണം സുജാത എന്ന് പറയുന്ന ആ ഡയലോഗ് റൈറ്റർ മാത്രമാണ്. അപ്പോൾ സുജാത ഇല്ലാതെയും shankar സിനിമകൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ വലിയ സക്സസ് ആയിട്ടുമുണ്ട്. അപ്പോൾ ഒരിക്കലും അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു shankar ഓഡിയൻസിനെ വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ സിനിമകളുടെ ബഡ്ജറ്റ് നമുക്ക് പലപ്പോഴും അറിയാം, പണ്ടും shankar ബഡ്ജറ്റ് അനാവശ്യമായിട്ട് ചിലവാക്കുന്നതിൽ ഒരു തൽപരനായിരുന്നു സത്യം പറഞ്ഞാൽ. ജീൻസ് എന്ന് പറയുന്ന സിനിമ നമുക്ക് ഇപ്പോൾ നോക്കുമ്പോൾ സെവൻ വണ്ടേഴ്സ് ഒരു പാട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പാട്ടെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ഇപ്പോഴും ഒരു കാണാൻ വിഷ്വലി നമുക്ക് അടിപൊളി തന്നെയാണ് അത് കാണുമ്പോൾ. അന്നത്തെ കാലത്ത് അത്തരത്തിലുള്ളൊരു റൊമാൻറ്റിക് സിനിമയ്ക്ക് ഇത്രത്തോളം വലിയൊരു ബഡ്ജറ്റ്, അന്ന് ഏകദേശം മുപ്പത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വന്ന സിനിമയാണ്. അന്ന് ആ സിനിമയ്ക്ക് നല്ല അഭിപ്രായം വന്നിട്ട് പോലും തിയേറ്ററിൽ നിന്ന് ആ സിനിമ ഒരു വിജയം, അതിന് ഒരു നല്ല ലാഭം കൊയ്ത സിനിമയൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് ഈ ഒരു കാലഘട്ടത്തിലും shankar യൂസ് ചെയ്തിട്ട് ഈ ഗെയിം ചേഞ്ചറിലോട്ട് വന്നപ്പോൾ പോലും അതിന് യാതൊരു മാറ്റവുമില്ല. ഏകദേശം നൂറ് കോടിക്കടുത്താണ് ഗെയിം ചേഞ്ചറിലെ പാട്ടുകളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിലൊരു പാട്ട് പോലും നല്ല പാട്ടുമില്ല, നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. പുവർ വി എഫ് എക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തിനാണ് അതിനൊരു നൂറ് കോടി ബഡ്ജറ്റ് വന്നതെന്നൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒരു വൈറ്റ് ഷോട്ടിൽ കുറേ ബലൂണും പറത്തി വിട്ട് ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റുകളെ നിരത്തി വെച്ച് കുറേ കളർ പൊടിയും വാരി എറിയുന്ന ആ ഒരു ട്രിക്ക് നമ്മളൊരിക്കലും shankar എന്ന് പറഞ്ഞ ഡയറക്ടറെ ക്രാഫ്റ്റിനെ കാര്യങ്ങളൊന്നും ചോദ്യം ചെയ്യുന്നതല്ല. പക്ഷേ അതൊക്കെ ഇക്കാലത്തും വർക്കാവുമെന്നൊക്കെ സംശയമാണ്. Game Changer എന്ന് പറയുന്ന സിനിമയുടെ ഒരു വൻ ദുരന്തമായിട്ട് മാറിയതിൻ്റെ ഒരു പിന്നിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം.
ഒരു കാലത്ത് അവതാറും ജുറാസിക് പാർക്കൊക്കെ കണ്ട് തിയേറ്ററിൽ നിന്ന് കണ്ട് അത്രയും ഗംഭീര വിഷ്വൽ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി, നമുക്കും നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു സിനിമ വേണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്ന സമയത്ത് യന്തിരം പോലത്തെ ഒരു ഗംഭീര സിനിമ നമുക്ക് തന്ന, അത്രയും ഗംഭീര വിഷ്വൽ ട്രീറ്റ് തന്ന, ഇന്നും എനിക്ക് തോന്നുന്നില്ല യന്തിരന് മുകളിലുള്ള ഒരു വി എഫ് എക്സും കാര്യങ്ങളൊക്കെ ഇന്ത്യൻ സിനിമയിൽ വന്നിട്ടുണ്ടോയെന്ന്. അത്രത്തോളം ഗ്രാൻഡായിട്ടുള്ള വിഷ്വൽ എഫക്ട്സും കാര്യങ്ങളൊക്കെ അന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് അന്നുള്ള സംവിധായകനാണ് shankar. ആ shankar തന്നെയാണ് ഈ Game Changer പോലത്തെ പത്ത് മുപ്പത് വർഷം മുമ്പുള്ള അതേ ടെംപ്ലേറ്റിലുള്ള ഒരു കഥയും, അല്ലെങ്കിൽ ഇന്ത്യൻ ടു പോലത്തെ കഥ തന്നെ ഉണ്ടോയെന്ന് സംശയമുള്ള അത്രയും മികച്ച ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എടുത്ത് കൊളാക്കിയതെന്നൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഇപ്പം എന്തുകൊണ്ടാണ് shankar ഇത്രയും ഒരു വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ളൊരു മോശം സിനിമകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാരണമൊന്നും അറിയില്ല. എന്ത് വന്നാൽ പോലും shankar ഓഡിയൻസിനെ വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഇപ്പോൾ പഴയ ടെംപ്ലേറ്റും കാര്യങ്ങളും നമുക്കറിയാം. shankar എന്ന് പറയുന്ന ഡയറക്ടർ എപ്പോഴും ഈ സൊസൈറ്റിയുടെ കറപ്ഷനും കാര്യങ്ങളും തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൊമേഴ്ഷ്യൽ സിനിമകളുടെ ഒരു മെയിൻ തീമായിട്ട് കൊണ്ടുവരാറ്. തീം ഔട്ട്ഡേറ്റഡ് ആയി എന്ന് ഞാനിപ്പോഴും ചിന്തിക്കുന്നില്ല. കാരണം ഇപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ള തീം തന്നെയാണ്, ഇപ്പോഴും നമ്മൾ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് അതൊക്കെ. അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ ഇപ്പോഴും പഴയ ഒരു ടെംപ്ലേറ്റിലും കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ അത് ഓഡിയൻസിന് കണക്ട് ആവാത്തത്. എന്ത് വന്നാലും ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ ബ്രാൻഡ് ബ്രഹ്മാണ്ഡം എന്ന് നമ്മൾ ഞാനൊക്കെ കേൾക്കാൻ തുടങ്ങിയതൊക്കെ എന്തിരൻ സിനിമയുടെ ഒക്കെ പരസ്യത്തിലാണ് കേട്ടോ ഈ ബ്രഹ്മാണ്ഡം എന്ന വാക്കൊക്കെ കേൾക്കുന്നത്. ആ ഒരു ഡയറക്ടറുടെ ഒരു ഇത്തരത്തിലുള്ള ഒരു പതനം നമുക്ക് ഭയങ്കര വിഷമം തന്നെയാണ്. നമ്മളൊക്കെ ഇപ്പം ഞാൻ തന്നെ പേഴ്സണലി ഏറ്റവും കൂടുതൽ കണ്ടൊരു തമിഴ് പടമൊക്കെ ചിലപ്പോൾ അന്യനായിരിക്കും. ഇനി ഒരുപാട് കാലം അത് അന്യൻ തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വൻ തിരിച്ചുവരവ് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയൊരു shankar സിനിമ വന്നാലും നമ്മൾ ചിലപ്പോൾ തിയേറ്ററിൽ പോയി കാണും, അതിൻ്റെ റിവ്യൂ നോക്കാതെ. അത് തന്നെയാണ് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലെഗസി എന്ന് പറയുന്നത്. പക്ഷേ അതൊരിക്കലും ഇത്തരത്തിലുള്ള ഇന്ത്യൻ ടു പോലെയോ അല്ലെങ്കിൽ Game Changer പോലത്തെയുള്ള മൂന്നാം കിട സിനിമകൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിക്കരുത് എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ പേഴ്സണലി ഇപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇപ്പോൾ shankar എന്ന് പറയുന്ന ഡയറക്ടർ ഈ ഒരു ഫാളിനെ പറ്റി? ഒരുപക്ഷെ എ ആർ റഹ്മാനും അല്ലെങ്കിൽ സുജാതയും ഇല്ലാത്തത് കൊണ്ടാണോ ശങ്കറിന് ഹിറ്റടിക്കാൻ പറ്റാത്തത്? shankar ഹാരിസ് ജയരാജനെ വെച്ചും ഹിറ്റടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ shankar സുജാത ഇല്ലാതെയും ഹിറ്റടിച്ചിട്ടുണ്ട്. അപ്പോൾ shankar എന്ന് പറയുന്ന ഡയറക്ടറുടെ ആക്ച്വൽ ഫോളിന് കാരണമായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരുപാട് മോശം സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം തുടക്കകാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് ഗംഭീര സിനിമകളുണ്ട്. അപ്പോൾ അതിനൊരു ഫേവറേറ്റ് ഫിലിം പിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ പോലും എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് ഫിലിം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അന്യൻ തന്നെയാണ്. എല്ലാ സിനിമകളും ഫേവറേറ്റ് ആണെങ്കിൽ പോലും. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ട shankar ചിത്രങ്ങളുണ്ടാവും, ഇഷ്ടമില്ലാത്ത shankar ചിത്രങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.